Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram Thiruvathira 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. മകീര്യം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ വ്യാപാരത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ധനനേട്ടമുണ്ടാകും. പണവായ്പ കൊടുത്ത് ആരെയും സഹായിക്കാതിരിക്കുക, അവർ ശത്രുക്കളായി തീരും. വിവാഹ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടുക, പരസ്യങ്ങൾ നൽകുക എന്നിവയെല്ലാം ചെയ്യും. മാനസികമായ ഊർജ്ജസ്വലത ഉണ്ടാവുമെങ്കിലും ശാരീരികമായ സുഖം കുറയും. ക്ഷീണം വർദ്ധിക്കും. ധർമ്മപ്രവർത്തികൾ മനസ്സറിഞ്ഞു ചെയ്യും. കുംഭമാസത്തിൽ മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കീറിമുറിക്കലുകൾ നടക്കും. വിനോദസഞ്ചാര മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. വിദേശ വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമായിരിക്കും. വീട്ടിലെ മുതിർന്നവരുടെ ഗുരുജനങ്ങളുടെ ദേഹവിയോഗം വേദനാജനകമാകും. പൂർവികരെ സ്മരിക്കുക. വ്രതശുദ്ധിയോടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരുക. തിരുവാതിര നക്ഷത്രത്തിലുള്ളവർക്ക് മകരമാസത്തിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വലിയ നേട്ടമുണ്ടാകുന്ന കരാറുകൾ ലഭിക്കും. വീടിന്റെ പ്രമാണങ്ങൾ പണയപ്പെടുത്തി വായ്പ സ്വീകരിക്കും. വിട്ടുപിരിഞ്ഞവരുടെ ഓർമ്മകൾ നിലനിർത്താൻ ദാനധർമ്മങ്ങൾ നടത്തും. ഏർപ്പെടുന്ന തൊഴിലുകളിൽ നിന്നെല്ലാം നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കും. അനുകൂല മാസമാണ്. കുംഭമാസത്തിൽ തൊഴിലിടത്തിൽ, പഠനസ്ഥലത്ത്, കായിക രംഗത്ത്, കലാരംഗത്ത് ഏത് മേഖലയിലാണോ ഈ നക്ഷത്രക്കാർ പ്രയത്നിക്കുന്നത് അവിടെ പ്രശസ്തരാകും. സന്താനങ്ങളുടെ ജോലിക്കാര്യം ശരിയാകാത്തതിൽ മാനസികമായ സംഘർഷം അനുഭവിക്കും. ശത്രുക്കളുടെ പ്രവർത്തനം പരാജയപ്പെടുത്താൻ കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായി വരും. നിലവിലുള്ള വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പിലെത്തും. പുതിയ വാഹനം സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.